കാടും നാടും വിറപ്പിച്ചവൻ, കാട്ടാനകളിൽ അരിക്കൊമ്പനോളം പേരെടുത്തവൻ വേറെ ഉണ്ടാവില്ല. ചിന്നക്കനാലിന്റെയും ശാന്തൻപാറയുടെയുമെല്ലാം ഉറക്കം വർഷങ്ങളോളം അപഹരിച്ച കാട്ടുകൊമ്പനെ കാട് കടത്തിയിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റിയത്. പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റിയെങ്കിലും അവിടെയും അരിക്കൊമ്പൻ വെറുതെ ഇരുന്നില്ല.
ആനയിറങ്കലിൽ മുങ്ങി നിവർന്ന തേയിലച്ചെരുവുകളെ കീഴടക്കി നാടും കാടും അടക്കി വാണിരുന്നവൻ, ഇഷ്ടഭക്ഷണമായ അരിക്കായി അടുക്കളകൾ ഇടിച്ചു നിരത്തിയവൻ, പന്നിയാറിലെ റേഷൻ കടയിലെ നിത്യ സന്ദർശകൻ, മതികെട്ടാൻ ചോലയിൽ നിന്നും ഇറങ്ങി വരുന്ന കാട്ടാനകളിൽ ഏറ്റവും ശക്തനും അപകടകാരിയുമായിരുന്നു അരിക്കൊമ്പൻ. ഇവന്റെ അരി തേടിയുള്ള യാത്രക്കിടയിൽ തകർന്ന വീടുകളും നഷ്ടമായ ജീവനുകളും നിരവധിയാണ്. ഇതോടെയാണ് ആനയെ പിടിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ തുടർ സമരങ്ങൾ നടത്തിയത്. ഒടുവിൽ മയക്കുവെടി വെച്ച് പിടികൂടുവാൻ തീരുമാനിച്ചു. ഏപ്രിൽ ആദ്യവാരം മയക്കുവെടി ഉതിർക്കുവാനായിരുന്നു തീരുമാനം. പക്ഷെ മൃഗസ്നേഹികളുടെ കടന്നുവരവും കോടതി ഇടപെടലും വിഷയം സങ്കീർണമാക്കി. അപകടകാരിയായ ഒരു വന്യമൃഗത്തെ കാട് കടത്തുന്നു എന്നതിനപ്പുറം അരിക്കൊമ്പന് ഒരു ഹീറോ പരിവേഷമുണ്ടായി. ഫാൻസ് അസോസിയേഷനുകൾ രൂപപ്പെട്ടു. ആനയെ പിടികൂടുന്നതിനെതിരെ കേരളമെങ്ങും പ്രതിഷേധമുയർന്നു. ചിലപ്പോഴൊക്കെ ഒരു ദൈവിക പരിവേഷം പോലും ചാർത്തപ്പെട്ടു. ഒടുവിൽ ഒരു മാസത്തോളം നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ദൗത്യം പൂർത്തിയാക്കിയത്. സിമന്റ് പാലത്തേക്ക് നടന്നെടുത്ത അരിക്കൊമ്പനെ മയക്കുവെടിയിൽ കുരുക്കി. പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റിയെങ്കിലും അവിടെയും അരിക്കൊമ്പൻ വെറുതെ ഇരുന്നില്ല. മേഘമല ചുറ്റി തമിഴ്നാട്ടിലെ കമ്പത്തും സുരുളിപ്പെട്ടിയിലുമെല്ലാം കസർത്ത് കാട്ടി. ഒടുവിൽ അവിടെ നിന്നും തമിഴ്നാട് വനം വകുപ്പ് പിടികൂടി തിരുനെൽവേലി കോതയാർ വനമേഖലയിലേക്ക് മാറ്റുകയായിരുന്നു.
അരിക്കൊമ്പൻ പോയതോടെ ചിന്നക്കനാലിലെ കാട്ടാന ശല്യം പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. ചക്കക്കൊമ്പനും മൊട്ടവാലനും കാട്ടാനക്കൂട്ടങ്ങളുമൊക്കെ ജനവാസ മേഖലയിൽ പതിവാണ്. പക്ഷേ വീടുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് നേരിയ കുറവുണ്ട്. ഇപ്പോൾ അരിക്കൊമ്പന്റെ പാതയിൽ ചക്കക്കൊമ്പൻ ആക്രമണം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ അരിക്കൊമ്പൻ പോയതോടുകൂടി കുറേ സമാധാനം ഉണ്ടെങ്കിലും ഇപ്പം മറ്റേ ഇപ്പോൾ ചക്കക്കൊമ്പനെ കൊണ്ട് ഭയങ്കര ശല്യമായിട്ടിരിക്കുക. ഈ ഈ ആ കളികൾ ആ സീരിയൽ സെറ്റ് കണ്ടില്ല, ഈ സീരിയൽ സെറ്റ് ഇതെല്ലാം ഇട്ടില്ലെങ്കിൽ അവൻ കൃത്യമായിട്ട് കുത്തും. ഈ കഴിഞ്ഞ മാസം ഈ വീട് കുത്തിയായിരുന്നു.
ഒരു ആനയെ കാട് കടത്തുക എന്നത് മാത്രമല്ല ചിന്നക്കനാലുകാരുടെ ആവശ്യം, ശാശ്വത പരിഹാരമാണ്. സ്വസ്ഥമായി അന്തിയുറങ്ങണം, കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യണം, കുട്ടികളെ സ്കൂളിൽ അയക്കണം. ചിന്നക്കനാലിൽ നിന്നും Aneesh P A, Idukki vision news.